അസ്സലാമു അലൈക്കും. ഹായ് പ്രിയ മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? എങ്ങനെ പോകുന്നു നിങ്ങളുടെ പഠനമൊക്കെ? പൊതുപരീക്ഷ ഇതാ അടുത്തെത്തിയിരിക്കുകയാണ്. എല്ലാ മക്കളും നന്നായി പഠിക്കുന്നുണ്ട്, ഉള്ള സമയം നല്ല രീതിയിൽ പഠനത്തിനായി വിനിയോഗിക്കുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഓക്കെ, എല്ലാ മക്കളും നന്നായി പഠിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ വർഷത്തെ പൊതുപരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള താരീഖിൻ്റെയും അഖ്ലാഖിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്കറിയാം, താരീഖും അഖ്ലാഖും ഒരുമിച്ച് ഒരു ചോദ്യ പേപ്പറിലാണ് ചോദ്യങ്ങൾ വരുന്നത് അല്ലേ? 100 മാർക്കിലേക്കാണ് ചോദ്യം. ഈ കാര്യങ്ങളൊക്കെ എല്ലാ മക്കൾക്കും അറിയാമായിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളിലേക്കായിട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തേത് നോക്കൂ, ശരി അടയാളപ്പെടുത്തുക. നമുക്കിവിടെ 6 ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ഓരോ ചോദ്യത്തിന് നേരെയും 3 ഓപ്ഷൻസാണ് ഉത്തരങ്ങൾ തന്നിട്ടുള്ളത്. അതിലൊരു ഉത്തരം മാത്രമാണ് കറക്റ്റ്. ആ കറക്റ്റായ ഉത്തരത്തിന് നേരെ നമ്മൾ ശരി അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുമ്പോൾ താമസിച്ച വീട്. നബി തങ്ങൾ വഫാത്താകുമ്പോൾ ആരുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്? നമുക്കറിയാം, ആയിഷ ബീവിയുടെ വീട്ടിലായിരുന്നു, ആയിഷ റളിയല്ലാഹു അൻഹായുടെ. ഓക്കെ. 2, നമ്മുടെ മദ്ഹബിൻ്റെ പേരെന്താണ്? ഷാഫി മദ്ഹബാണോ, മാലിക്കി മദ്ഹബാണോ, ഹനഫി മദ്ഹബാണോ, ഹംബലി മദ്ഹബാണോ? ഏതാണ് നമ്മൾ ഫോളോ ചെയ്യുന്ന മദ്ഹബ്? ഷാഫി മദ്ഹബാണ് അല്ലേ? ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. ബദർ യുദ്ധം നടന്ന മാസം ഏത് മാസമാണ്? റമദാൻ മാസമാണ് അല്ലേ? നാലാമത്തെ ചോദ്യം നോക്കൂ. വലിയ പാപങ്ങളിൽ പെട്ടത് ഏതാണ്? വലിയ പാപങ്ങൾ നമ്മൾ സബുൽ മോബിക്കാത്ത്, 7 വൻദോഷങ്ങൾ എന്ന പേരിൽ പഠിച്ചിട്ടുണ്ട്. 4ാം ക്ലാസ്സിലേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് 7 നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതുപോലെ ഓപ്ഷൻസ് മാറി മാറി ചോദിച്ചേക്കാം. അപ്പോൾ ഈ തന്നിട്ടുള്ള ഓപ്ഷൻസിൽ വലിയ പാപങ്ങളിൽ വൻദോഷങ്ങളിൽ പെട്ടതാണ് വ്യഭിചാരം. ഓക്കെ. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. സൽ സ്വഭാവത്തിൽപ്പെട്ടതാണ് നോമ്പ്, സക്കാത്ത്, സത്യസന്ധത. ഏതാണ്? സത്യസന്ധതയാണ് സൽസ്വഭാവത്തിൽപ്പെട്ടത്. സക്കാത്തും നോമ്പൊക്കെ നമുക്ക് നിർബന്ധമായ കാര്യങ്ങളാണ്. ഓക്കെ. ആറാമത്തെ ചോദ്യം നോക്കൂ. അള്ളാഹു ഇതുകൊണ്ട് പരീക്ഷിക്കും. എന്തുകൊണ്ടാണ് അള്ളാഹ് പരീക്ഷിക്കല്? വിശപ്പ് കൊണ്ടാണോ, ദേഷ്യം കൊണ്ടാണോ, സഹനം കൊണ്ടാണോ? വിശപ്പ് കൊണ്ടാണ് അള്ളാഹു പരീക്ഷിക്കുക അല്ലേ?
ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഉത്തരം എഴുതുക. 1. മുഅ്തദ് യുദ്ധത്തിൽ നോമ്പുകാരനായി ഷഹീദായ സ്വഹാബി ആരാണ്? ജാഫർ റളിയല്ലാഹു അൻഹു. 2. ഉഹദ് യുദ്ധം നടന്നത് ഏത് മാസത്തിൽ? ഏത് മാസത്തിലാണ് ഉഹദ് യുദ്ധം നടന്നത്? ശവ്വാൽ മാസത്തിൽ. 3. വിപത്തുകൾ സംഭവിച്ചാൽ എന്ത് ചൊല്ലണം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ മരണവാർത്തയൊക്കെ കേട്ടാൽ ചൊല്ലും അല്ലേ? മരണവാർത്ത മാത്രമല്ല, എന്തൊരാപത്തോ വിപത്തുകളൊക്കെ നമ്മൾ കേട്ടാലും ഇത് ചൊല്ലണം. ഓക്കെ. നാലാമത്തെ ചോദ്യം നോക്കൂ. ശുക്ർ എന്നാൽ എന്ത്? എന്താണ് ശുക്ർ? ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക, അതാണ് ശുക്ർ അല്ലേ? നമുക്കൊരാളെന്തെങ്കിലും ഹെൽപ്പ് ചെയ്താൽ നമ്മൾ അവരോട് എന്ത് പറയും? Thank you എന്ന് പറയും, ജസാക്കല്ലാ ഖൈർ എന്ന് പറയും. അത് തന്നെയാണ് ശുക്ർ. ഓക്കെ. അഞ്ചാമത്തെ ചോദ്യം, ദേശസ്നേഹം ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? സത്യവിശ്വാസിയുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ് അല്ലേ? ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുക്കാത്ത യുദ്ധങ്ങൾ. നബി തങ്ങൾ പങ്കെടുക്കാത്ത യുദ്ധങ്ങൾക്ക് നമ്മൾ എന്തു പറയും? സരിയത്ത്. അങ്ങനെയെങ്കിൽ നബി തങ്ങൾ പങ്കെടുത്ത യുദ്ധങ്ങൾക്ക് നമ്മൾ എന്തു പറയും? നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. പൂരിപ്പിക്കുക. 1. ഇന്നല്ലാഹ യഖ്ബലു ഡാഷ് മാലം യുഅറിർ. എന്താണ്? ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഅറിർ അല്ലേ? ഇനി രണ്ടാമത്തേത് നോക്കൂ. അൻ തഅബുദ റബ്ബക കഅന്നക ഡാഷ് ഫഇല്ലം തകുൻ ഡാഷ് ഫഇന്നഹു യറാക്. എങ്ങനെയാണ്? അൻ തഅബുദ റബ്ബക കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. ഓക്കെ. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. ബദറിൽ സംഭവിച്ച ഡാഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ബദറിൽ സംഭവിച്ച എന്ത് സംഭവമാണ്? ബദറിൽ സംബന്ധിച്ച സ്വഹാബികൾ ആരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. നാലാമത്തെ ചോദ്യം നോക്കൂ. ഹുദൈബിയ കരാർ മൂലം ഡാഷ് ഉണ്ടായിട്ടുണ്ട്. എന്താണ്? ഹുദൈബിയ കരാർ മൂലം മുസ്ലിങ്ങൾക്ക് നിരവധി നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ നേട്ടങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. നിങ്ങളതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കണം. ചോദ്യം യോജിപ്പിക്കുക. ബ്രാക്കറ്റിൽ നമുക്ക് ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം. ഇൽമ പഠിക്കുക, നാവ്, സിന, 70 പേർ യഹൂദികൾ.
ഒന്നാമത്തെ ചോദ്യം നോക്കൂ. മനുഷ്യരെ അധികവും നരകത്തിലെത്തിക്കുന്നത് എന്താണ്? മനുഷ്യരെ അധികവും നരകത്തിലെത്തിക്കുന്നത് നാവാണ് അല്ലേ? ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന് എന്താണ്? ഇൽമ് പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന് അല്ലേ? മൂന്നാമത്തെ ചോദ്യം, സത്യവിശ്വാസിയുടെ ഈമാനിന് കോട്ടം തട്ടുന്ന വൻ കുറ്റം ഏതാണ്? സിന, സബോയിൽ മോബിക്കാത്തിൽ പെട്ടതാണ്. ഓക്കെ, നാലാമത്തെ ചോദ്യം നോക്കൂ. ഖൈബർ എന്ന പ്രദേശത്ത് താമസിച്ചിരുന്നവർ ആരായിരുന്നു? ഖൈബറിൽ താമസിച്ചിരുന്ന ആളുകളെ യഹൂദികളായിരുന്നു അല്ലേ? 5, ബദർ യുദ്ധത്തിൽ ശത്രുപക്ഷത്ത് നിന്ന് കൊല്ലപ്പെട്ടവർ എത്ര പേരാണ്? 70 പേരാണ് ശത്രുപക്ഷത്ത് നിന്ന് കൊല്ലപ്പെട്ടവർ. അങ്ങനെയെങ്കിൽ മുസ്ലിം പക്ഷത്ത് നിന്ന് ഷഹീദായവർ എത്ര പേരാണ്? എല്ലാവർക്കും അറിയാം. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. ഹിജ്റ വർഷം എഴുതുക. നിങ്ങളുടെ ഈ താരീഖിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് ഹിജ്റ വർഷം എഴുതാനുള്ളത്. അപ്പോൾ ഒരുപാട് യുദ്ധങ്ങളും സംഭവങ്ങളും ഹിജ്റ വർഷം രേഖപ്പെടുത്തി പറയുന്നുണ്ട് നമ്മുടെ ടെക്സ്റ്റിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ റിവിഷൻ പഠിക്കുന്ന സമയത്ത്, വായിക്കുന്ന സമയത്തൊക്കെ ഹിജ്റ വർഷം ഒരു പേജിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നോട്ടിൽ ഹിജ്റ വർഷം രേഖപ്പെടുത്തുക. അതുപോലെ അതിനെ നേരെ ഒരു വരയിട്ട് ആ സംഭവം എന്താണെന്ന് ഷോർട്ടായിട്ടും എഴുതി വെക്കുക. അപ്പം ഇങ്ങനെ പഠിക്കുന്നത് വഴി നിങ്ങൾക്ക് ഓരോ വർഷവും എന്താണ് സംഭവിച്ചത് എന്ന് പെട്ടെന്ന് തന്നെ ഓർത്തെടുക്കാനാവും. അതുപോലെ തന്നെ നിങ്ങൾ എഴുതിയതിൽ നിന്ന് ആ ഒരു വർഷത്തിൻ്റെ ഓർഡറിൽ ആദ്യത്തെ വർഷം, പിന്നെ നടന്ന വർഷം, അങ്ങനെ ഒരു ഓർഡറിൽ എഴുതി വെച്ചിട്ട് അതിന് നേരെ ആ സംഭവങ്ങളും എഴുതി വെച്ചാൽ നിങ്ങൾക്ക് ഒന്നുകൂടെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ബദർ യുദ്ധം നടന്നത് ഡാഷ്. ഹിജ്റ എത്രാം വർഷത്തിലാണ്? ഹിജ്റ രണ്ടാം വർഷത്തിലാണ് ബദർ യുദ്ധം നടന്നത്. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് എന്നാണ്? ഹിജ്റ 11-ാം വർഷത്തിൽ. 3, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജ്റ 179-ൽ, ഹിജ്റ 179-ാം വർഷത്തിൽ. 4, മക്ക വിജയം നടന്നത് എത്രാം വർഷത്തിലാണ്? ഹിജ്റ 8-ാം വർഷത്തിൽ. അപ്പോൾ ഇവിടെ തന്നെ നോക്ക് മക്കളെ, ഇവിടെ ഹിജ്റ രണ്ടാം വർഷം കൊടുത്തിട്ടുണ്ട്. 2 കഴിഞ്ഞിട്ട് 8-ാം വർഷം, then 11, then 179. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? ആ വർഷങ്ങൾ എഴുതി വെക്കാൻ പറഞ്ഞില്ല, അങ്ങനെ എഴുതി വെച്ചതിന് ശേഷം ആ വർഷങ്ങളെ തന്നെ നമ്മളൊരു ഓർഡറിൽ, പിന്നെ അസെൻഡിങ് ഓർഡറിലോ ഡിസെൻഡിങ് ഓർഡറിലോ ഒരു ഓർഡറിൽ നിങ്ങൾ എഴുതി വെക്കുക. അതിന് നേരെ ആ സംഭവങ്ങൾ എഴുതി വെച്ചാൽ നിങ്ങൾക്കിങ്ങനെ ഒരു കഥ പോലെ ഓർത്തെടുക്കാൻ പറ്റും.
ഓക്കെ, ആദ്യത്തെ വർഷം അത് കഴിഞ്ഞു, പിന്നത്തെ ഹിജ്റയിൽ ഇത് കഴിഞ്ഞു, പിന്നത്തെ ഹിജ്റ ഇത്ര വർഷത്തിൽ ഇത് കഴിഞ്ഞു. നിങ്ങൾക്കൊരു കഥ പോലെ ഇങ്ങനെ ഓർത്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ രക്ഷിതാക്കളുടെ ഉമ്മമാരുടെ ഒക്കെ സഹായത്തോടു കൂടി ചെയ്യാം. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. സാരം എഴുതുക, അർത്ഥം എഴുതാനാണ്. 1, ഖദ് അഫ്ലഹ മൻ സക്കാഹ. എന്താണ് അതിൻ്റെ അർത്ഥം? നിശ്ചയം കൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം നോക്കൂ. അഫല അക്കൂന അബ്ദൻ ഷക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമ ആവേണ്ടതല്ലയോ? ഓക്കെ, മൂന്നാമത്തെ ചോദ്യം നോക്കൂ. ഖാലിക്കിൻ നാസ ബിഖുൽക്കിൻ ഹസനിൻ, മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. ഓക്കെ ആണല്ലോ. ഇനി ഏഴാമത്തെ ചോദ്യം നോക്കാം. വ്യക്തമാക്കുക. ഇതിൽ ഓരോ ചോദ്യത്തിനും 4 മാർക്ക് വീതമുണ്ട്. അപ്പോൾ നിങ്ങൾ ഉത്തരം എഴുതുമ്പോൾ ശ്രദ്ധിച്ച് വേണം ഉത്തരം എഴുതാൻ. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. നബി തങ്ങളുമായി കരാറുണ്ടാക്കിയ മദീനയിലെ ജൂതഗോത്രങ്ങൾ ഏതൊക്കെയാണ്? സിമ്പിൾ ചോദ്യമാണ്. 4 മാർക്കാണ് ആ ചോദ്യത്തിന് നൽകിയിട്ടുള്ളത്. ഏതൊക്കെയാണ് ജൂതഗോത്രങ്ങൾ? ബനു ഖുറൈള, ബനു ഖൈനുഖാ, ബനു നളീർ. അറിയാമല്ലോ. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. മുഅ്തദ് യുദ്ധത്തിൻ്റെ കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എഴുത്തുമായി ചെന്ന ദൂതനെ റോമക്കാർ വധിച്ചു. അതായിരുന്നു മുഅ്തദ് യുദ്ധം തുടങ്ങാനുണ്ടായ കാരണം, അല്ലേ? ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മക്ക വിജയ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയുടെ അടുത്ത് വന്ന് പറഞ്ഞതെന്താണ്? സത്യം വന്നു, അസത്യം നശിച്ചു, നിശ്ചയം അസത്യം നശിക്കുന്നതാണ്. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. തസ്കിയത്തുൽ ഖുലൂബ് എന്നാൽ എന്താണ്? തസ്കിയത്തുൽ ഖുലൂബ് എന്താണ്? ദുഷിച്ച വിശ്വാസം, വികാരം, വിചാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധിയാക്കൽ. ഇതിൽ നിന്നെല്ലാം കൽബിനെ ശുദ്ധിയാക്കുന്ന ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരാണ് തസ്കിയത്തുൽ ഖുലൂബ്. ഇനി ലാസ്റ്റ് ചോദ്യം നോക്കൂ. ലജ്ജ എന്നാൽ എന്ത്? എന്താണ്? വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ളൊരു ഉൾപ്രേരണക്കാണ് നമ്മൾ ലജ്ജ എന്ന് പറയുന്നത്, അല്ലേ? സമൂഹം അല്ലെങ്കിൽ ആളുകൾ വെറുക്കപ്പെടുന്നൊരു സംഭവം നമുക്കത് ചെയ്യരുത്, ചെയ്യാൻ തോന്നിയാലും ചെയ്യരുത് എന്ന് നമ്മുടെ മനസ്സിൽ തോന്നണം. അതിനെയാണ് നമ്മൾ ലജ്ജ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ മക്കളും നന്നായി പഠിക്കുക. ഉള്ള സമയം മാക്സിമം പഠനത്തിനായി ഉപയോഗിക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളിഷ്ടം പോലെ കളിക്കും മറ്റുള്ള വിനോദങ്ങൾക്കും ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ മാക്സിമം പഠനത്തിനായിട്ട് സമയം വിനിയോഗിക്കുക. എല്ലാ മക്കൾക്കും അള്ളാഹു ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.